പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ നാടുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്നത്തെ ദിവസം കേരളത്തിലെ കുറച്ച് ജില്ലകളിൽ നടക്കുകയാണ്. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ ഇന്നാണ് വോട്ടെടുപ്പ്. ബാക്കി ജില്ലകളിൽ വരുന്ന വ്യാഴാഴ്ചയാണ്. അപ്പൊ ഇന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ഞാൻ ഉൾപ്പെടെ, ഞാൻ പോയിട്ടില്ല, ഇൻഷാ അല്ലാഹ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പതിയെ പോകണം. അപ്പൊ നമ്മൾ ഉൾപ്പെടെ എല്ലാവരും പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എന്നാലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. കാരണം ഇന്ന് നമ്മുടെ സമ്മതിദാന അവകാശം നമ്മളിവിടെ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു തആല ചോദിക്കും, ഈ വോട്ടിനെ പറ്റി പടച്ചവൻ അള്ളാഹു തആല നമ്മളോട് ചോദിക്കും. അപ്പൊ കൃത്യമായ ഉത്തരം പറയാൻ നമുക്ക് പറ്റണം. അതിനെന്ത് ചെയ്യണം? ഈ ക്ലാസ്സിൽ പറയുന്ന ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളെല്ലാവരും വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് എപ്പോഴും ഓതാൻ ആഗ്രഹിക്കുന്ന സൂറത്താണ്, ഓതുന്ന സൂറത്താണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖദർ. അല്ലെ, ഒരുപാട് നേട്ടങ്ങൾ ആ സൂറത്തിനുണ്ട്. പക്ഷെ നിങ്ങൾ അറിയാത്ത ചില നേട്ടങ്ങളുണ്ട്. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും ഈ സൂറത്തുൽ ഖദർ ഓതുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വരുന്ന ഭയങ്കരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൊന്ന് കേട്ടാലോ? സൂറത്തുൽ ഖദർ അത് എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത്, ആ സൂറത്തുൽ ഖദർ ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്താണ്, വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഇന്നു മുതൽ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളെല്ലാവരും സൂറത്തുൽ ഖദർ മുറുകെ പിടിക്കുന്നവരാവണം. അതൊരൊറ്റ കാര്യം മതി നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഖദറിന്റെ നേട്ടങ്ങൾ ഇതാ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിന്റെ സലാമത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരെയും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിജയികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെയൊക്കെ നാടുകളിൽ അല്ലാഹു തആല സമാധാനവും ശാന്തിയും എല്ലാ തരത്തിലുള്ള അപകടങ്ങളെ തൊട്ടും ആപത്ത് മുസീബാത്തുകളെ തൊട്ടുള്ള കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ചൊവ്വാഴ്ചയാണ്. നമ്മുടെ കേരളത്തിലെ എറണാകുളം മുതൽ തിരുവനന്തപുരം ജില്ല വരെയുള്ള ആളുകൾ ഇന്ന് ബൂത്തുകളിലേക്ക് പോവുകയാണ്. ഏകദേശം മൊത്തത്തിൽ 1 ലക്ഷത്തോളം വരുന്ന സ്ഥാനാർത്ഥികളാണ് നമ്മുടെ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളായി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസം കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വരുന്ന വ്യാഴാഴ്ച മലബാർ ഭാഗത്ത് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലക്കാർ വോട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ നല്ല ഭരണാധികാരികളെ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ചില സ്ഥാനാർത്ഥികളൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്ന അല്ലാഹു തആല ഖൈറ് കൊടുക്കട്ടെ, അല്ലേ? നമുക്കിപ്പോ ഒരാൾ തന്നെ ജയിക്കണം അങ്ങനെ നമുക്ക് ദ്വാരക്കാൻ പറ്റൂല. അള്ളാഹു ഞങ്ങൾക്ക് ഖൈറായ ഭരണാധികാരി ആരാണോ അവരെ നീ തരണം എന്നാണ് നമുക്കിപ്പോൾ ദുആ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവനെ തന്നെ നീ വിജയിപ്പിക്കണം, ഇവനെ തന്നെ വിജയിപ്പിക്കണം എന്നില്ല. നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ആളായിരിക്കാം ഒരു പക്ഷേ നമുക്ക് ഭരണത്തിൽ വന്നാൽ നമുക്ക് മുസ്ലിമീങ്ങൾക്കോ അല്ലെങ്കിൽ നമുക്കോ എന്താ സമൂഹത്തിനൊക്കെ നേട്ടം ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. എന്തുമാവട്ടെ, അതൊക്കെ അള്ളാഹിൻ്റെ കയ്യിലാണ്. അള്ളാഹു താല ഒരു മനുഷ്യന് അധികാരം കൊടുക്കുന്നത്, ഇപ്പോൾ വാർഡ് മെമ്പറായി പടച്ചവൻ ഒരാളെ ജയിപ്പിക്കുന്നത് അത് അള്ളാഹ്ക്ക് അയാളോട് ഇഷ്ടമുള്ളത് കൊണ്ടൊന്നുമല്ല, മറിച്ച് അള്ളാഹു ഉദ്ദേശിച്ചാൽ പടച്ചവൻ ഒരാൾക്ക് അധികാരം കൊടുക്കും. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒരാളുടെ അധികാരം അള്ളാഹു മാറ്റുകയും ചെയ്യും. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒരാളെ അള്ളാഹു താല ഉയർത്തും. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒരാളെ അള്ളാഹു താല താഴ്ത്തും. അത് പടച്ചോന്റെ തീരുമാനമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അള്ളാഹ്ക്ക് ഇഷ്ടം അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടക്കേട് അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ വോട്ട് ചെയ്യും. ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഇന്നിപ്പോൾ ഇൻഷാ അള്ളാഹ് രാവിലെ വോട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഒരു പക്ഷേ നിങ്ങളിപ്പോൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പായിരിക്കാം ഈ വീഡിയോ കാണുക, അല്ലെങ്കിൽ വോട്ട് ചെയ്തതിന് ശേഷമായിരിക്കാം വീഡിയോ കാണുക. ഞാനിപ്പോൾ ആലപ്പുഴ ജില്ലക്കാരനാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നാണ് വോട്ട്. അപ്പോൾ പലരും ചോദിച്ചു, ഞാനത് പറഞ്ഞതാണ്, 2-3 വീഡിയോയിൽ പറഞ്ഞതാണ്, വീണ്ടും ആവർത്തിച്ചിങ്ങനെ സംശയങ്ങളെ ചോദിച്ചു, ഫോൺ വിളിച്ചു വരെ ചോദിച്ചു, ഉസ്താദേ ഈ എന്താ മഷി, ആ മഷിയുടെ വിഷയം അത് കുഴപ്പമുണ്ടോ, വോട്ടിംഗ് മഷി അത് വിഷയമാണോ, അത് അപ്പം തന്നെ തുടച്ച് കളയണോ, നിർബന്ധമാണോ, പിന്നെ ഉരച്ച് കളയണോ എന്നൊക്കെ ചോദിച്ചു. ഒരു കുഴപ്പമില്ല, അത് അവിടെ ഇരുന്നോട്ടെ, അത് അവിടെ ഇരുന്നോട്ടെ, നമ്മൾ വോട്ട് ചെയ്തു എന്നുള്ളൊരു അടയാളത്തിന് ഇരുന്നോട്ടെ, കുഴപ്പമില്ല. കാരണം അതിനിപ്പോൾ തുടച്ച് കളയണമെങ്കിൽ അപ്പം തന്നെ തുടച്ച് കളയാം, ഇല്ല എങ്കിൽ അതെന്താണ് കുഴപ്പമില്ല, അതവിടെ ഇരുന്നെന്ന് വിചാരിച്ച് നമ്മുടെ വുളൂഇന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ശരീരത്തിൽ ടാറ്, ഈ റോഡിൻ്റെ ടാറുണ്ട്, ചുണ്ണാമ്പ്, അതുപോലെ തന്നെ പിന്നെ ഈ ഇതുണ്ടല്ലോ റബ്ബർ പാലെന്നൊക്കെ പറയും, അതിങ്ങനെ കട്ടിയായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ പശ, അതൊക്കെയാണ് നമുക്ക് നല്ലത് വണ്ണം, അതുപോലെ പെയിന്റ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ വുളൂ ശരിയാവില്ല. അല്ലാതെ ഇപ്പോൾ ഈ വോട്ടിൻ്റെ അത് നമുക്ക് പ്രശ്നമൊന്നുമില്ല, അതെന്ത് ചെയ്യാം, അത് കയ്യിലിരുന്നെന്ന് പറഞ്ഞ് വുളൂ ശരിയാകും, നമ്മുടെ കുളി ശരിയാകും. പിന്നെ ജനാബത്ത് കുളിയാണെങ്കിലും അതുപോലെ തന്നെ ഹൈദ് കുളിയാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല, അത് ശരിയാകുന്നതാണ്. പിന്നെ നമ്മൾ വോട്ട് നമ്മൾ എന്താ ഒരു കാരണവശാലും മുടക്കരുത്. എനിക്ക് വോട്ടുണ്ടെങ്കിൽ ഞാൻ വോട്ട് ചെയ്തിരിക്കണം, നിങ്ങൾക്ക് വോട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യുന്ന സമയത്ത് വോട്ടിംഗ് മെഷീനിൽ ഇങ്ങനെ ഒരുപാട് ചിഹ്നങ്ങളുണ്ടാകും, ഒരുപാട് ആളുകളുടെ പേരുണ്ടാകും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ചിന്തിക്കണം, പടച്ചോനെ ഇയാൾ എൻ്റെ വാർഡ് മെമ്പറായാൽ അല്ലെങ്കിൽ ഇയാൾ കൗൺസിലർ ആയാൽ നമ്മുടെ നാട്ടിൽ ഗുണം ഉണ്ടാവുമല്ലോ, എങ്കിൽ അയാൾക്ക് കുത്തുക. ഒരിക്കലും ഫാസിസ്റ്റുകൾക്ക് കുത്തരുത്. ഇത് എന്ത് ഗുണമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അയാൾക്ക് ചെയ്യാം. അല്ലാതെ ഇപ്പോൾ നമ്മുടെ കുടുംബക്കാരനാണ് അയാൾക്ക് ചെയ്തേക്കാം, ഇതെൻ്റെ കൂട്ടുകാരനാണ് അത് അയാൾക്ക് ചെയ്തേക്കാം, അങ്ങനെ ആവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മനസാക്ഷിയോട് ചോദിക്കണം, പഠിച്ചോനെ ഇയാൾ വന്നാൽ എനിക്ക് ഗുണമുണ്ടോ, എനിക്കെന്നല്ല നമ്മുടെ നാട്ടിന് ഗുണമുണ്ടോ, എങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യുക. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വുളുവിൻ്റെ കാര്യം, അത് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇനി വുളു അല്ലെ, അൽഹംദുലില്ലാ നമ്മളൊക്കെ വുളു എടുക്കുന്ന, നിത്യമായി വുളു എടുക്കുന്ന ആൾക്ക് ഒരുപാട്, ഇപ്പം നമ്മൾ ഇന്ന് വോട്ട് ഒരു വിഭാഗം ആളുകൾ ചെയ്യുന്നത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചു എന്ന് മാത്രം. നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. നമ്മളൊക്കെ വുളു എടുക്കാറുണ്ട്. വുളു എപ്പോഴും നമുക്ക് ഉണ്ടാവണം. വുളു എപ്പോഴും ഉണ്ടായാൽ അത് നമുക്ക് വലിയൊരു പ്രൊട്ടക്ഷനാണ്, വലിയൊരു ഹൈറാണത്, വലിയൊരു സമാധാനമാണ്. വുളു മുറിഞ്ഞാൽ അപ്പോൾ തന്നെ പോയി വുളു എടുക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബിമാരൊക്കെ അങ്ങനെയായിരുന്നു. നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ വുളു എടുത്തിട്ട് അവൻ വുളുവിന് ശേഷം ഒരു ദുആ പറയൽ സുന്നത്താണല്ലോ. ഏത് ദുആയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? കൈകളൊക്കെ ആകാശത്തേക്ക് ഉയർത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന വജഅൽനീ മിനൽ മുതത്വഹിരീന വജഅൽനീ മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ മനുഷ്യൻ ഈ ദുആ പറഞ്ഞാൽ സ്വർഗത്തിന്റെ 8 വാതിലുകളും അവനിക്ക് വേണ്ടി തുറക്കപ്പെടുന്നതാണ്. അവിടെയാണ് വിജയം വേണ്ടത് അല്ലെ? ആഖിറത്തിലാണ് നമുക്ക് വിജയം വേണ്ടത്. ഇപ്പോൾ ഇവിടെ വോട്ട് ചെയ്ത് റിസൾട്ട് വരുമ്പോൾ കുറച്ചാൾക്കാർ തോക്കും, കുറച്ചാൾക്കാർ ജയിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ നമുക്ക് യഥാർത്ഥ വിജയം വേണ്ടത് നാളെ ആഖിറത്തിലാണ്. അപ്പൊ അവിടെ വിജയിക്കാനുള്ള ഒരു ടിപ്സാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ എല്ലാ സമയത്തും വുളു പരമാവധി സൂക്ഷിക്കുക. ഉറങ്ങാൻ പോകുമ്പോഴും വുളു എടുക്കുക. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചു, ഉസ്താദെ ഈ ഉറങ്ങാൻ വേണ്ടി വുളു എടുത്തിട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഭാര്യ ഉണ്ടാകും, ഭാര്യയെ തൊട്ടാൽ ഭർത്താവിനെ തൊട്ടാൽ വുളു മുറിയില്ല. ആയിക്കോട്ടെ, മുറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ, നമ്മൾ ഏതായാലും ഉറങ്ങാൻ വേണ്ടിയല്ലേ പോകുന്നത്, ഉറങ്ങുമ്പോൾ തന്നെ വുളു മുറിയില്ലേ? അപ്പൊ അവിടെ വുളു മുറിയുന്നത് മുറിയാത്തത് അതല്ല വിഷയം, മറിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കുക. ആ സുന്നത്ത് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്, ആ പ്രതിഫലം നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. വുളുവോടുകൂടി നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോവുക. ഒരു മനുഷ്യൻ വുളു എടുത്തു കഴിഞ്ഞിട്ട് ഒരു വട്ടം, ഒരു പ്രാവശ്യം അവൻ എന്തോതി? വിശുദ്ധമായ ഖുർആനിലെ 97-ാമത്തെ ഒരു സൂറത്തുണ്ട്. 5 ആയത്തുകൾ മാത്രമുള്ള സൂറത്താണ്, മക്കയിൽ അവതരിച്ച സൂറത്താണ് റുബുഉൽ ഖുർആൻ. ഖുർആനിന്റെ 1/4 എന്ന് അറിയപ്പെടുന്നൊരു സൂറത്തുണ്ട്. എൻ്റെ ഉമ്മച്ചിമാരെ, നമ്മളൊക്കെ ഇന്ന് വോട്ടിന്റെ തിരക്കിലായിരിക്കാം. മലബാർക്കാർക്ക് വ്യാഴാഴ്ചയാണ്, എന്തുമാവട്ടെ. അപ്പോൾ നമ്മൾ ഈ വോട്ടിൻ്റെയും ഈ ഇലക്ഷൻ്റെയും തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ആ ഒരു ചൂടിൽ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ സ്ഥിരമായി ചെയ്യേണ്ട നമ്മുടെ അമലുകളൊന്നും നമ്മൾ മുടങ്ങിപ്പോകരുത് കേട്ടോ. നിസ്കാരത്തിന്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കണേ. സ്ഥാനാർത്ഥികളായ ഒരുപാട് മുസ്ലിം സഹോദരിമാരുണ്ട്, അവരൊക്കെ നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ. അള്ളാന്റെ ഭാഗത്തുനിന്നൊരു സഹായമില്ല എങ്കിൽ പിന്നെ എന്ത് കിട്ടിയിട്ടെന്താ? അതുകൊണ്ട് നിസ്കാരത്തിന്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കണേ. ആ കൂട്ടത്തിൽ പറഞ്ഞു തരട്ടെ, റുബുഉൽ ഖുർആൻ, ഖുർആനിന്റെ 1/4, അതായത് 4 വട്ടം ശുദ്ധമായ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഖദർ. സൂറത്തുൽ ഖദർ അതൊരു മനുഷ്യൻ 4 പ്രാവശ്യം നല്ല നിയ്യത്തോടുകൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ മുഴുവനും ഓതിയത് പോലോത്തൊരു പ്രതിഫലം അല്ലാഹു അവനിക്ക് കൊടുക്കുന്നതാണ് റുബുഉൽ ഖുർആൻ. ഏതാണ് ആ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ സൂറത്ത്, സൂറത്തുൽ ഖദർ, ഇതൊരു മനുഷ്യൻ നിസ്കാരത്തിന് വേണ്ടി ഒതു എടുക്കുന്നതാവട്ടെ, ഇനി ഖുർആൻ ഓതാൻ വേണ്ടി ഒതു എടുക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ഉറങ്ങാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് വുളു എപ്പോഴൊക്കെ എടുക്കുന്നോ അതിനുശേഷം ഒരു വട്ടം ഈ സൂറത്തുൽ ഖദർ ഓതിക്കഴിഞ്ഞാൽ അവൻ ആരുടെ കൂടെ സ്വർഗത്തിൽ കടക്കും?
സിദ്ദീഖീങ്ങളുടെ കൂടെ സത്യവാൻമാരായ ആളുകളുണ്ട്, അവരോടൊപ്പം അവൻ സ്വർഗത്തിൽ കടക്കുമെന്നാണ്. ഇനിയോ ഒരു മനുഷ്യൻ 2 പ്രാവശ്യം ഒതുവെടുത്ത് കഴിഞ്ഞ് 2 പ്രാവശ്യം ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ മഅശുഹദാ, രക്തസാക്ഷികളോടൊപ്പം അവൻ സ്വർഗത്തിൽ കടക്കുമെന്നാണ്. ഇനിയോ 3 വട്ടം 3 പ്രാവശ്യം സൂറത്തുൽ ഖദർ വുളു എടുത്തു കഴിഞ്ഞ എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ വാപ്പമാരെ, ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ മഅൽ അംബിയാ, പ്രവാചകന്മാരോടൊപ്പം നമുക്കൊന്നിച്ച് സ്വർഗത്തിൽ കടക്കാൻ പറ്റുന്നതാണ്. ചില ആൾക്കാർ ചോദിക്കും, ഉസ്താദേ, ഇത് ലൈലത്തുൽ ഖദറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയുന്ന സൂറത്തല്ലേ, അത് റമളാനിൽ ഓതേണ്ട സൂറത്തല്ലേ? ഒരിക്കലുമല്ല. റമളാനിലേക്ക് വേണ്ടി മാത്രം അള്ളാഹു ഒരു സൂറത്തും ഖുർആനിൽ ഇറക്കിയിട്ടില്ല. എല്ലാ സമയത്തും ഓതേണ്ട എല്ലാ സൂറത്തും എല്ലാ സമയത്തും നമ്മൾ ഓതിയാൽ പ്രതിഫലം കിട്ടുന്നതാണ്. പിന്നെയോ ഒരുപാട് നേട്ടങ്ങൾ ഈ സൂറത്തുൽ ഖദറിലുണ്ട്. നമുക്ക് കാണാൻ പറ്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ. അതിൽപ്പെട്ട ഒന്നാണ്, ഒരു മനുഷ്യൻ അവൻ യാത്രക്ക് പോകുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഏത് കാര്യത്തിന് വേണ്ടിയാണോ അവൻ ആ യാത്ര പോകുന്നത്, ആ കാര്യം അല്ലാഹു തആല അവനിക്ക് സലാമത്തായി എത്തിച്ചു കൊടുക്കുന്നതാണ്. 100 തവണ ഒരു മനുഷ്യൻ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ എന്നിട്ടവൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആ മസ്റ്റായി അല്ലാഹു തആല സ്വീകരിക്കുമെന്ന് റൂഹുൽ ബയാൻ എന്ന കിതാബിൽ കാണാം. വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ 1000 പ്രാവശ്യം സൂറത്തുൽ ഖദർ ഒരു മനുഷ്യൻ ഓതി, എന്നിട്ട് അവനിക്ക് അറിയാവുന്ന സ്വലാത്തുകളൊക്കെ ചൊല്ലി, എന്നിട്ട് നല്ലവണ്ണം ദുആ ചെയ്തു, അന്നത്തെ രാത്രിയിൽ അവനിക്ക് അള്ളാന്റെ ഹബീബിനെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു. അത്രമാത്രം നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റുന്ന സൂറത്താണ് സൂറത്തുൽ ഖദർ. ഇതൊക്കെ നമ്മുടെ മദ്രസയിൽ നമ്മൾ പഠിച്ച സൂറത്താണ് അല്ലേ? നമ്മുടെ മക്കൾക്കറിയാവുന്ന സൂറത്താണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, പാപ്പമാരെ, ഇത് അറിയില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. ഈ സൂറത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഇനിയുണ്ട്, ഒരുപാട് നേട്ടം. അതുപോലെ തന്നെ സൂറത്തുൽ ഖദറിന്റെ നിരവധി നേട്ടങ്ങളിൽപ്പെട്ട ഒന്നാണ്, മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, ഒരു മനുഷ്യൻ മരണപ്പെട്ടു, അവനെ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. അതാണാവട്ടെ പെണ്ണാവട്ടെ, ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് ഈ അവരുടെ മുഖം, അതായത് നമ്മുടെ ഖബറിൻ്റെ കിഴക്കേ ഭിത്തി, ഖബറിൻ്റെ കിഴക്കേ ഭിത്തിയിലേക്ക് മയ്യത്തിനെ ചാരിയാണ് കിടത്തുക. അതായത് മയ്യത്തിൻ്റെ വലത് കൈ ഭാഗം, വലത് ഭാഗം ഇങ്ങനെ ഇങ്ങനെ കിടക്കും, ഇങ്ങനെ ചാരി ഇങ്ങനെ കിടക്കും. അപ്പൊ ഈ കവിൾ എന്ത് ചെയ്യണം? കവിളിങ്ങനെ ഇങ്ങനെ തറയിൽ ഇങ്ങനെ മുട്ടണം, ഇങ്ങനെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഒരു പിടി മണ്ണ്, കുറച്ച് മണ്ണെടുത്തിട്ട് അതിൽ 7 പ്രാവശ്യം സൂറത്തുൽ ഖദർ ഓതി, സൂറത്തുൽ ഖദർ 7 വട്ടം ഓതിയിട്ട് അതെന്ത് ചെയ്യുക? ആ കവിളിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെക്കണം. അത് നല്ലതാണെന്നാണ്. അങ്ങനെ വെച്ചാൽ ലാ ഹിസാബ ഫിൽ ഖബർ, അവൻ്റെ ആ ഖബറിൽ അവനിക്ക് ഹിസാബ് ഉണ്ടാവില്ല. ഹിസാബ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഹിസാബിൻ്റെ വിചാരണ, ഒരു ഖബറിലൊരു ചോദ്യം ഉത്തരവൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ സമയത്ത് എന്തെങ്കിലും ശിക്ഷ കിട്ടേണ്ട ഒരു സമയം വന്നാൽ, സന്ദർഭം വന്നാൽ അവനിക്ക് ആ ശിക്ഷ ലഘൂകരിച്ചു പോകുമെന്നാണ്. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, ഒരു മനുഷ്യൻ മരണപ്പെട്ടു, അവനെ ഖബറടക്കുന്നതിന് മുമ്പ് 40 വട്ടം അവനിക്ക് വേണ്ടി സൂറത്തുൽ മുൽക്ക് ഓതിയിട്ട് ദുആ ചെയ്താൽ അവനിക്കും ഖബറിലെ ശിക്ഷ ഒഴിവാക്കപ്പെടുമെന്നൊക്കെ ഓരോ സൂറത്തിന്റെയും മഹത്വം പറയുന്ന ചില കിതാബുകളുണ്ട്. 114 സൂറത്തുകൾക്കും വ്യത്യസ്തമായ നേട്ടങ്ങളും ഗുണങ്ങളും മഹത്വങ്ങളുണ്ട്. അതൊക്കെ എണ്ണി എണ്ണി പറയുന്ന ഒരുപാട് കിതാബുകളുണ്ട്. ഖവാസുൽ ഖുർആൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കിതാബ്, അതിലൊക്കെ നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാ നമസ്കാരത്തിന് ശേഷവും ഒരു മനുഷ്യൻ സൂറത്തുൽ ഖദർ ഒരു വട്ടമെങ്കിലും അവൻ ഓതുന്നത് നിത്യമാക്കി കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ദിവസമല്ല, എല്ലാ ദിവസവും അവനിങ്ങനെ ഓതുകയാണെങ്കിൽ അവൻ്റെ സമ്പത്ത് അള്ളാഹു തആല അധികരിപ്പിച്ചു കൊടുക്കുന്നതാണ്, അതിൽ ബറക്കത്ത് കൊടുക്കുന്നതാണ്. മാത്രമല്ല, ഒരു പുതിയ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ സൂറത്തുൽ ഖദർ ഓതിക്കൊണ്ടാണ് പുതിയ വസ്ത്രം ധരിക്കുന്നതെങ്കിൽ അത് നൈറ്റി ആവട്ടെ, അത് മുണ്ടാവട്ടെ, ഷർട്ടാവട്ടെ, പാൻ്റാവട്ടെ, അല്ലെ, പെണ്ണുങ്ങൾ ധരിക്കുന്ന ചുരിദാറാവട്ടെ, ഏത് വസ്ത്രമാണെങ്കിലും പുതിയ വസ്ത്രമാണോ അത് ധരിക്കുന്ന സമയത്ത്, പുതിയ വസ്ത്രം ആദ്യമായി ധരിക്കുമ്പോൾ സൂറത്തുൽ ഖദർ ഓതിയിട്ടാണ് അവൻ ധരിക്കുന്നതെങ്കിൽ അത് ആ വസ്ത്രം അവൻ ധരിക്കുന്ന കാലത്തോളം അവനിക്ക് ഖൈറുകൾ അള്ളാഹു കൊടുക്കുന്നതാണ്. ഒരു മനുഷ്യൻ സൂറത്തുൽ ഖദർ ഓതിയിട്ട് അവൻ്റെ രണ്ട് കൈകളിൽ ഇങ്ങനെ തടവി, ഇന്നിങ്ങനെ ഊതി ഷ്ഫി എന്ന് പറഞ്ഞ് എന്നിട്ട് കണ്ണിൽ തടവിയാൽ അവന് കണ്ണിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് 7 പ്രാവശ്യം ഈ സൂറത്തുൽ ഖദർ ഒരു മനുഷ്യൻ ഓതുന്നത് നിത്യമാക്കി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവനെ ആപത്തുകൾ ബാധിക്കില്ല, അവൻ്റെ റിസ്ക് അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കുന്നതാണ്. ഇങ്ങനെ അനവധി നിരവധി പ്രതിഫലങ്ങളുടെ കലവറയാണ് സൂറത്തുൽ ഖദർ. അതുകൊണ്ട് സൂറത്തുൽ ഖദർ ഇൻഷാ അല്ലാഹ് ഓതുന്നത് നിത്യമാക്കിക്കോ, ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു തആല തരും കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖദർ നിത്യമായി പാരായണം ചെയ്യുന്ന, സൂറത്തുൽ ഖദർ ഓതുമ്പോൾ കിട്ടുന്ന നേട്ടങ്ങൾ കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ റബ്ബ് തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദ്വാരക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ ഒരുപാട് പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, സങ്കടങ്ങളാണ്, ദുരിതങ്ങളാണ്. ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ദുആ വസിയ്യത്ത് പല പല ആവശ്യങ്ങൾ പറഞ്ഞു. അള്ളാഹുവെ പടച്ചവനെ, ആരൊക്കെ എന്തൊക്കെ ദുആ വസിയ്യത്തായി ഏൽപ്പിച്ചിട്ടുണ്ടോ റബ്ബേ, എല്ലാം നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്. എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കുക റബ്ബേ. സമാധാനം അവർക്കും ഞങ്ങൾക്കും തരണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫാ തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിലെ ഹലാലായ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ച് തരണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഈമാൻ സലാമത്താക്കി നല്ല മരണം തരണേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.